ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുനാളിനൊരുക്കമായ തിരുവചന ലഘുധ്യാന പരമ്പരയുടെ ഇരുപത്തി രണ്ടാമത്തെ സെഷനിലേക്ക് ഉണ്ണിയേശുവിന്റെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ലൂക്ക അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഒന്ന് അൻപതാമത്തെ തിരുവചനം. അവിടുത്തെ ഭക്തന്മാരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ നിന്നാണിത്. പരിശുദ്ധ അമ്മ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ചിത്തം ദൈവത്തിൽ ആനന്ദിക്കുന്നു. അത് ക്രൈസ്തവ ജീവിതത്തിന്റെ മനോഹരമായ കൾമിനേഷന്റെ സൂചനയാണ് നമ്മൾ സൂചിപ്പിച്ചു. അതിലേക്ക് അമ്മ എത്തുന്നത് മൂന്ന് സ്വഭാവവിശേഷങ്ങൾ അമ്മ ആർജിച്ചുകൊണ്ടാണ് നമ്മൾ സൂചിപ്പിച്ചു. ഒന്നാമത്തേത് ദാസിയുടെ താഴ്മ കാരണം, എളിമ. രണ്ടാമത്തേത് അമ്മ വെളിപ്പെടുത്തുന്നത് ഭക്തി, ദൈവത്തോടുള്ള ഭക്തി. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അപ്പൊ അമ്മയുടെ മേൽ ദൈവത്തിന്റെ കാരുണ്യം, അനുഗ്രഹം സമൃദ്ധമായിട്ട് വർഷിക്കപ്പെടാൻ ഇടവന്നത് അമ്മയ്ക്ക് ദൈവത്തോടുള്ള ഭക്തി, സ്നേഹം, അടുപ്പം, ഇഷ്ടം അതിൻ്റെ മേലാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു എന്ന് നമ്മൾ റോമ എട്ട് ഇരുപത്തെട്ട് വായിക്കുന്നത് നമുക്കറിയാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അപ്പൊ അങ്ങനെ അത്രയും ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ സകലവും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും ദൈവം. സകലതും എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്നേഹിക്കുക എന്നുള്ളത് ദൈവം അതുപോലെ ആഗ്രഹിക്കുകയാണ്. കാരണം ദൈവം തന്നെ സ്നേഹമാണ്, നമുക്കറിയാം. പാപിനിയായ സ്ത്രീയെ സ്ത്രീ ശിമയോന്റെ വീട്ടിൽ വെച്ച് ലൂക്ക ഏഴില് നമ്മൾ കാണുമ്പോൾ രണ്ട് കാര്യം ഈശോ പറയുകയാണ്. ഇവള് അധികമായിട്ട് സ്നേഹിച്ചത് കൊണ്ട് നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു. പിന്നെ പറയാണ്, അധികമായിട്ട് ക്ഷമിക്കപ്പെട്ടത് കൊണ്ട് അവൾ അധികമായിട്ട് സ്നേഹിക്കുന്നു. എന്താണ് ഈ സ്നേഹിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ പാപത്തിന്റെ അവസ്ഥയെ പാപിനിയായിരുന്നപ്പോൾ അവൾ ഒത്തിരി സ്നേഹിച്ചു. അതിന്റെ മെച്ചം എന്താണ്? പാപമെല്ലാം ഈശോ ദൈവം ക്ഷമിച്ചു, മായ്ച്ചു കളഞ്ഞു, ഈശോ മായ്ച്ചു കളഞ്ഞു. ക്ഷമിച്ചു കഴിഞ്ഞപ്പോഴോ ക്ഷമിക്കപ്പെട്ടതോട് അവൾ ഒത്തിരി സ്നേഹിക്കുകയാണ്. അപ്പൊ പാപാവസ്ഥയിലും പാപം ക്ഷമിക്കപ്പെട്ട വിശുദ്ധിയുടെ അവസ്ഥയിലും നമുക്ക് കരുണയുമായിട്ടുള്ളത് സ്നേഹിക്കുക എന്നുള്ളതാണ്. പത്രോസ് അപ്പോസ്തലനെ തള്ളി പറഞ്ഞ മൂന്ന് പ്രാവശ്യം ഈശോ കൊടുത്ത പ്രാവശ്യം നമുക്കറിയാം, എല്ലാവരും ഇവരെ നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പൊ ദൈവത്തിന്റെ നേർക്കുള്ള സ്നേഹം, ആ സ്നേഹത്തിന്റെ മനോഭാവത്തോട് ചേർന്നായിരിക്കുന്നതാണ് ഭക്തി എന്ന് പറയുമ്പോൾ പൊതുവായ അർത്ഥം വരുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭക്തിയുടെ വലിയൊരു കൃപ നമുക്ക് തിരുസന്നിധിയിൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. പൗലോസപ്പോസ്തലനൊക്കെ ദൈവസ്നേഹം കൊണ്ട് കത്തി ജ്വലിച്ചയാളാ. ദൈവസ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ എന്തിനാ പറ്റുക? പീഡനത്തിനോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ ആപത്തിനോ വാളിനോ ഇപ്പോഴുള്ളതോ വരാതിരിക്കോ ഒന്നും എന്നെ കർത്താവായ യേശുക്രിസ്തു വഴിയുള്ള ദൈവസ്നേഹത്തെ വേർപെടുത്താൻ പര്യാപ്തമല്ല. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചുള്ള കീർത്തനം മനോഹരമായ അപ്പോസ്തലൻ അവസരം പറയാണ്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും അവസാനം നിലനിൽക്കുന്നത്. പക്ഷേ എല്ലാറ്റിലും ഉപരിയായിട്ടുള്ളത് സ്നേഹമാണ്. അതാണ് ഏറ്റവും അവസാനം നിലനിൽക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ സ്നേഹം നിറഞ്ഞ ഒരു ഹൃദയം, സ്നേഹമുള്ളവർ നമ്മളുടെ യോഗ്യതയോ പുണ്യമോ കഴിവോ മിടുക്കോ ശക്തിയോ കരുത്തോ ഒന്നും നോക്കണ്ട. പറഞ്ഞതുപോലെ പാപമുണ്ടോ ബലഹീനതയുണ്ടോ ഇരട്ടി സ്നേഹിക്കാം. ഇരട്ടി സ്നേഹിക്കുമ്പോൾ അവിടെ നമ്മൾ ഒത്തിരി ക്ഷമിക്കും. അപ്പൊ വീണ്ടും സ്നേഹിക്കാൻ അവസരമാകും. ഹല്ലേലൂയ. സ്നേഹത്തിന്റെ കൃപ തിരുക്കുടുംബം നമുക്ക് വാങ്ങിത്തരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും തിരുക്കുടുംബത്തിന്റെ ശക്തമായ മാധ്യസ്ഥപ്രദം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.